Guys, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് വാടാനംകുറിശ്ശിയാണ്. പാലക്കാട് ജില്ല പട്ടാമ്പി പാലക്കാട് ഹൈവേയിലാണ് വീട്. നമ്മൾ ശാരദാമ്മ മരിച്ചു എന്നറിഞ്ഞിട്ട് അവരെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്, അവരെ അവസാനമായിട്ട് കാണാൻ വേണ്ടിയിട്ട് അവരുടെ വീട്ടിലേക്ക് പോവുകയാണ്. ശാരദാമ്മ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ബാലൻ കെ നായരുടെ ഭാര്യയാണ്. അവർക്ക് ഏകദേശം എൺപത്തിമൂന്ന് വയസ്സോളം പ്രായമായിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ കാണുന്ന വഴി, ഈ ഓട്ടോ പോകുന്ന വഴിയിലൂടെ പോയി നമ്മൾ അവരെ വീട്ടിലേക്ക് എത്താം. ഇത് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നത് മെയിൻ റോട്ടിൽ നിന്നും വരുന്ന ഒരു വഴിയാണ്. ഏകദേശം മെയിൻ റോട്ടിൽ നിന്ന് ഒരു ഒന്നര കിലോമീറ്ററോളം ഇങ്ങോട്ട് ഉള്ളിലേക്ക് പോരാനുണ്ട് ഇവരെ വീട്ടിലേക്ക്. അപ്പോൾ കയറി വരുന്ന ഭാഗം മുതൽ തന്നെ നല്ല പച്ചപ്പ് നിറഞ്ഞിട്ടുള്ള ഒരു തൊടി, അതുപോലെ തന്നെ പറമ്പൊക്കെ ഉള്ളൊരു സ്ഥലമാണ് ഇവരുടെ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലം. ഒരു വലിയ പറമ്പിൻ്റെ നടുവിലായിട്ടാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. തെങ്ങ്, കവുങ്ങ്, അങ്ങനെ ജാതി ഒരുപാട് വൃക്ഷങ്ങളുണ്ട് ഇവിടെ. ഈ പച്ച ഡ്രസ്സ് ഇട്ടിട്ട് നിൽക്കുന്ന ആളാണ് അനിൽകുമാർ, ബാലൻ കെ നായരുടെ മകൻ, നമ്മുടെ മേഘനാഥൻ്റെ ജ്യേഷ്ഠനായിട്ടുള്ള ആൾ. അപ്പോൾ ഇവർ മാത്രമാണ് ആൺകുട്ടികളിൽ ഇനി ഇനി ഇവിടെ ഇവരുടെ തറവാട്ടിൽ ഉള്ളൂ. നമ്മുടെ മേഘനാഥനും അതുപോലെ തന്നെ അനിയനായിട്ടുള്ള അജയ്കുമാറും നേരത്തെ തന്നെ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ അവരുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. വീടിൻ്റെ ചുറ്റുപാടുമൊക്കെ നല്ല ഫലഭൂയിഷ്ഠമായ നല്ല വൃക്ഷങ്ങളും അതുപോലെ തന്നെ മണ്ണും ഒക്കെയുള്ള സ്ഥലമാണ്. തെങ്ങ്, അതുപോലെ തന്നെ കവുങ്ങ്, ജാതി, അങ്ങനെ ഒട്ടനേകം വൃക്ഷത്തൈകളും കൃഷിയിടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വരുന്ന വഴിക്ക് ഇങ്ങനെയാണ് മുൻഭാഗം. കരിങ്കല്ല് പാകിയ ഒരു ചെറിയ സ്ലോപ്പാണ് വീട്ടിലേക്ക് മുറ്റത്തേക്ക് വരുന്ന ഒരു വഴി. അപ്പോൾ കുറച്ചാളുകളൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുന്നുണ്ട്. നല്ല മഴയുള്ള ഒരു ദിവസമായിരുന്നു. ജൂൺ മാസം പതിനെട്ടാം തീയതിയാണിന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പോൾ മഴയൊക്കെയുള്ളൊരു ദിവസമായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വഴുക്കലും അതുപോലെ തന്നെയൊക്കെ ഉണ്ട്. മുറ്റത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ആളുകൾ അതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് തോന്നുന്നത്. ഒരു മാറ്റൊക്കെ ഉമ്മറത്ത് ഇട്ടിട്ടുണ്ട് ഒരു പച്ച നിറത്തിൽ. ഇപ്പം പുറകുവശത്ത് നിന്ന് നോക്കുമ്പോൾ ഉള്ളൊരു വ്യൂ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. നമ്മളവരെ വീട്ടിൽ വന്നപ്പോൾ അവരെ വീടൊന്ന് അവരെ ഉള്ളിലേക്ക് നല്ല തിരക്കാണ് ഉള്ളിലേക്ക് കയറുമ്പോൾ. അപ്പോൾ നമ്മൾ പുറത്ത് കുറച്ച് നേരം നിൽക്കുകയുണ്ടായി. അപ്പോൾ ആ സമയത്ത് വീടിൻ്റെ പുറം ഭാഗമൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നു എന്നേ ഉള്ളൂ. ഒരു രണ്ട് നില വീടാണ് ചെയ്തിട്ടുള്ളത്. മുറ്റത്തൊക്കെ ഇങ്ങനെ പച്ച മാറ്റ് പാകിയിട്ട് ചളി ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പ് വീട്ടുകാർ നടത്തിയിട്ടുണ്ട്. സാധാരണത്തെ പോലെ തന്നെ നമ്മൾ വീടിൻ്റെ മുൻപ് മുൻപിലേക്ക് വരുമ്പോൾ ഒരു പഴയ ഒരു പൈതൃക സെറ്റപ്പൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫീൽ ചെയ്യും. അവരെ കാണാൻ വേണ്ടിയിട്ട് കുറേ ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. സിനിമാ മേഖലയിൽ നിന്ന് തന്നെ കുറേ ആളുകളൊന്നും തന്നെ വന്നിട്ടില്ല. നമ്മളിവിടെ കുറേ നേരം നിൽക്കുകയുണ്ടായി. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഭൗതിക ശരീരം വീട്ടുവളപ്പിൽ തന്നെയാണ് സംസ്കരിക്കുന്നതെന്നാണ് ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞത്. കുറേ ആളുകൾ, നാട്ടുകാർ, ബന്ധുക്കൾ, സ്നേഹിതരെല്ലാം തന്നെ ഇവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. ഇത് വീടിൻ്റെ മുൻഭാഗത്തായി നിർത്തിയിട്ടുള്ള ട്രാക്ടറാണ്. ഈ ട്രാക്ടറും മേഘനാഥനും തമ്മിൽ വലിയൊരു അടുപ്പമായിരുന്നു എന്ന് ഇവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ആളുകൾ പറഞ്ഞായിരുന്നു. മേഘനാഥൻ നല്ലൊരു കർഷകനായിരുന്നു. സിനിമയില്ലാത്ത സമയങ്ങളിലൊക്കെ അദ്ദേഹം ഫുൾ സമയവും കാർഷിക വൃത്തിക്ക് വേണ്ടിയിട്ടാണ് സമയം ചെലവഴിച്ചിരുന്നതെന്ന് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അദ്ദേഹം ഉപയോഗിച്ച വെൽ മെയിൻറ്റെയിൻഡ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ട്രാക്ടറാണ് വീടിൻ്റെ മുൻഭാഗത്ത് തന്നെ നിർത്തിയിട്ടുള്ളത്. ഇപ്പോൾ വീടിൻ്റെ ഒരു സൈഡിൽ ആയിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അടുക്കള കിണറൊക്കെ ഉണ്ട്. അടുക്കളയുടെ ഭാഗത്ത് അതുപോലെ തന്നെ അടുക്കള കിണർ, വർക്ക് ഏരിയ ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്. നമ്മൾ പുറത്ത് കുറച്ച് നേരം നിന്നപ്പോൾ വീടിൻ്റെ സൈഡുകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു എന്നേ ഉള്ളൂ. മറ്റൊരു ഉദ്ദേശവും ഇതുമായി ബന്ധപ്പെട്ടില്ല. വീടിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കടക്കണം. അവിടെയാണ് അവരെ കടത്തിയിട്ടുള്ളത്. ഇപ്പോൾ കയറി വരുമ്പോൾ ഒരു ചെറിയ സിറ്റ് ഔട്ട് എന്നുള്ള രീതിയിലുള്ളൊരു സ്ഥലമാണ്. നല്ല ഫർണിഷൊക്കെ ചെയ്തിട്ടുള്ളൊരു സ്ഥലമാണ്. Shoranur M L A Mammikutty എന്ന് പറയുന്ന ആളാണ് നടുവിലിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ മുൻഭാഗത്തെ ഒരു കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഉള്ളിലായിട്ട് ഹാളുണ്ട്. ആ ഹാളിലാണ് അവരെ കടത്തിയിട്ടുള്ളത്. ആ ബ്രൗൺ ഷർട്ട് ഇട്ടിട്ട് ഇരിക്കുന്നത് ഷൊർണൂർ നഗരസഭാ ചെയർമാൻ.
ആയിട്ട് അദ്ദേഹം വാങ്ങുന്ന.
ഇത് മെഡലുകൾ വാങ്ങിക്കുന്ന സമയത്തെടുത്ത ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ ഫോട്ടോസ് ഇവിടെ നന്നായിട്ട് ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട് മുൻഭാഗത്ത് ഹാളിൽ. എന്തായാലും നമുക്ക് ഉള്ളിലേക്ക് നോക്കുമ്പോൾ അതാണ് കാണാൻ കഴിയുന്നത്. അങ്ങനെ എല്ലാ ആളുകളുടെയും ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ള ഒരു ഏരിയയാണ് ഫ്രണ്ട് ഭാഗം. ഇപ്പോൾ അതേ കണ്ടില്ലേ, ഹാളിലാണ് അവരെ കടത്തിയിട്ടുള്ളത്. അപ്പോൾ അതാണ് ഉൾഭാഗവുമായി ബന്ധപ്പെട്ട് കാണിച്ചു തരാനുള്ളത്. നമ്മൾ ബോർഡിൻ്റെ അടുത്തേക്കൊന്നും പോയില്ല, നമ്മൾ പോയി കണ്ടു, ഷൂട്ട് ചെയ്തില്ല എന്നാണ്. അത് അതുകൊണ്ടാണത് കാണിച്ചു തരാത്തത്. ഇപ്പോൾ പുറത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെ ഒരവസ്ഥ ഇങ്ങനെയാണ്. ഇവരെക്കുറിച്ച് ഇവിടുത്തെ നാട്ട് ഇവിടുത്തെ ഒരാൾ പറഞ്ഞത്, ഇവരുടെ വീട്ടിലത്തെ ഒരാൾ പറഞ്ഞത് എൺപത്തിമൂന്ന് വയസ്സാണ് പ്രായം. പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും തന്നെ ഇതുവരെയും ഉണ്ടായിരുന്നില്ല. അവർക്ക് വേണ്ടിയിട്ടുള്ള ഇലയൊക്കെ വെട്ടുന്നുണ്ട് കേട്ടോ. പെട്ടെന്നാണ് മരണം ഉണ്ടായത്. മക്കൾ രണ്ടാൾ മരിച്ചതിൻ്റെ വലിയ സങ്കടത്തിലായിരുന്നു അവർ. അത് അതുകൊണ്ട് തന്നെ ഈ ബാലൻ കെ നായരുടെ പേരിലൊരു നാടകോത്സവമൊക്കെ ഷൊർണൂർ സംഘടിപ്പിക്കാറുണ്ട് എല്ലാ വർഷവും. അപ്പോൾ ഈ ഇവരുടെ മക്കൾ മരിച്ചതിന് ശേഷം ഇവർ ആ പരിപാടിയുമായി ബന്ധപ്പെട്ടൊന്നും പുറത്തേക്ക് അങ്ങനെ പോവാറില്ല എന്നാണ് അറിയുന്നത്. വളരെ മാനസികമായിട്ടുള്ളൊരു വിഷമത്തിലായിരുന്നു അവരുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ല. ബി പി ഒക്കെ ഷൂട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മരണപ്പെട്ടത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ വീട്ടിൽ അവരും മേഘനാഥനും മേഘനാഥൻ്റെ ഭാര്യയുമാണ് ഇതുവരെ താമസിച്ചേർന്നത്. മേഘനാഥൻ മരണപ്പെട്ടതിന് ശേഷം ഈ പറഞ്ഞ ശാരദാമ്മയും മേഘനാഥൻ്റെ ഭാര്യയുമാണ് ഇവിടെ താമസിച്ചിരുന്നത്. അവർക്ക് അടക്കം ചെയ്യാനുള്ള പെട്ടിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശവപ്പെട്ടി എന്ന് പറയുന്ന സംഗതി ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അതാണ് പറയാനുള്ളത് ഗൈസ്. അപ്പോൾ അവരെന്നെ അടക്കം ചെയ്യുന്നത് ബാലൻ കെ നായരും മേഘനാഥനും എല്ലാവരും ഇടങ്ങുന്ന വീട്ടുവളപ്പിലെ ഒരു സ്ഥലത്ത് തന്നെയാണ്. ഇത് ബാലൻ കെ നായരുടെ ഒരു ശവകുടീരമാണ്.
ഇതിനപ്പുറത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ അനിയൻ മകനായിട്ടുള്ള അജയ് കുമാറിൻ്റെ സമാധിയാണ് അതിൻ്റെ അപ്പുറത്ത് കാണുന്നത്. ബാലൻ കെ നായരുടെയും മകൻ അജയ് കുമാറിൻ്റെയും നടുവിലായിട്ടാണ് അമ്മയ്ക്ക്, ശാരദാമ്മയ്ക്ക് സ്ഥലമൊരുക്കുന്നത്, വിശ്രമിക്കാനുള്ള സ്ഥലമൊരുക്കുന്നത്. അതിനപ്പുറത്ത് മേഘനാഥൻ്റെ വിശ്രമ സ്ഥലവുമുണ്ട്. പക്ഷേ അത് ഇത് കാണുന്നത് മേഘനാഥൻ്റെ വിശ്രമ സ്ഥലമാണ്. ഇത് ഇതിനൊരു സമാധി ഇതുവരെയും ഉണ്ടാക്കിയിട്ടില്ല. അവിടെ ഇങ്ങനെ അതിര് കെട്ടി നിർത്തിയിട്ടേ ഉള്ളൂ. അതിനപ്പുറത്താണ് അനിയൻ, മേഘനാഥൻ്റെ അനിയൻ അജയ് കുമാറിനെ അടക്കം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് അമ്മയ്ക്കുള്ള സ്ഥലം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അമ്മയുടെ അപ്പുറത്തായിട്ട് ബാലൻ കെ നായരുടെ കൂടി സമാധിയുമുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെയൊക്കെ തൊട്ട് പുറകിലായിട്ട് അവരുടെ കുടുംബത്തിലെ മുതിർന്ന ആളുകളുടെ സമാധിയും എല്ലാം തന്നെ ഇവരുടെ വീട്ടുവളപ്പിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ആണ് ഗൈസ് ഇവിടുത്തെ ഒരു അവസ്ഥ. ബാലൻ കെ നായർക്കും ശാരദാമ്മയ്ക്കും അഞ്ച് മക്കളാണ്. മൂന്ന് ആൺകുട്ടികളും രണ്ട് പെൺകുട്ടികളുമാണ്. അതിൽ മേഘനാഥനും അജയ്കുമാർ എന്ന് പറയുന്ന ആളും മരിച്ചു. ഇനി ചേട്ടൻ അനിൽകുമാറാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഒരുമിച്ച് ഈ വീടിൻ്റെ ഒരു ഒരു കിലോമീറ്റർ ഒരു കിലോമീറ്റർ ഇല്ല, ഒരു അര കിലോമീറ്റർ അപ്പുറത്താണ് മറ്റൊരു വീട്ടിലാണ് താമസം. നിലവിൽ ഈ വീട്ടിൽ ബാലൻ കെ നായരുടെ ഭാര്യയും അതുപോലെ തന്നെ മേഘനാഥൻ്റെ ഭാര്യയുമായിരുന്നു താമസം. അപ്പം അമ്മയുടെ വേർപാട് അവരെ ഒരുപാട് ദുഃഖത്തിലാഴ്ത്തിയിട്ടുണ്ടാവും. പെൺമക്കൾ രണ്ടും കല്യാണം കഴിച്ച് പുറത്താണ്. പെൺമക്കൾ രണ്ടാളും കല്യാണം കഴിഞ്ഞ സ്ഥലത്താണ് താമസം. ഈ വീട്ടിൽ അമ്മയും അതുപോലെ തന്നെ ബാലൻ കെ നായരുടെ ഭാര്യയും അതുപോലെ മേഘനാഥൻ്റെ ഭാര്യയുമായിരുന്നു താമസം. ഇനി അമ്മയുടെ വേർപാടിന് ശേഷം മേഘനാഥൻ്റെ ഭാര്യ ഒറ്റയ്ക്കായിരിക്കാം ഈ വീട്ടിലുണ്ടായിരിക്കുക. എന്തായാലും അമ്മയുടെ ഈ പെട്ടെന്നുള്ള വേർപാട് എല്ലാവർക്കും വലിയ സങ്കടമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എല്ലാവർക്കും എല്ലാം ക്ഷമിക്കാനുള്ള ശക്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ തിരിച്ചു പോവുകയാണ്. വീടിൻ്റെ മുൻഭാഗം നമ്മൾ നേരത്തെ കണ്ട ഭാഗം തന്നെയാണ്. അവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ വണ്ടി ഇവിടെയാണ് നിർത്തിയത്. അപ്പോൾ ഇതാണ് ബാലൻ കെ നായർ ഉറങ്ങുന്ന അദ്ദേഹത്തിൻ്റെ കല്ലറ, ശവക്കല്ലറ. എന്തായാലും ഇത്രയും വലിയ ഒരു അനശ്വരനായ ഭരത് ബാലൻ കെ നായർ നമ്മുടെ നാട്ടിൽ ജീവിച്ചിരുന്നു എന്ന് അടയാളപ്പെടുത്താൻ അദ്ദേഹത്തിൻ്റെ ഒരു സ്മാരകം നമ്മുടെ നാടിന് നാട്ടിൽ ഉയർന്നു വരേണ്ടതായിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുകയാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾക്കും അങ്ങനെ തോന്നട്ടെ. അങ്ങനെ ഇത്രയും വലിയൊരാൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു എന്ന് പറയുന്നത് തന്നെ നമ്മുടെ നാടിനും നാട്ടുകാർക്കും എല്ലാം തന്നെ ഒരു വലിയ അംഗീകാരവും അതുപോലെ തന്നെ ഭാഗ്യവുമാണ്. അപ്പോൾ അദ്ദേഹം ഇവിടെ ഉള്ള സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ ഒരു സ്മാരകം ഉണ്ടാക്കാൻ ഭരണാധികാരികൾക്ക് ഉടനെ കഴിയട്ടെ എന്ന് കൂടി ആശംസിക്കുകയാണ്. കാരണം ഇത്രയും വലിയ ഒരു നടൻ, മലയാള സിനിമയും ഇന്ത്യൻ സിനിമയും ഒക്കെ അംഗീകരിച്ച ഒരു വലിയ നടൻ, മഹാനടന് ഇപ്പോഴും ഒരു സ്മാരകമില്ല എന്ന് പറയുമ്പോൾ അതിൻ്റേതായ ഒരു ചെറിയ പോരായ്മ ഉണ്ടോ എന്ന് എനിക്ക് തോന്നുകയാണ്. അപ്പോൾ ഭാവിയിൽ അത് പരിഹരിച്ച് നമുക്കൊരു നല്ല സ്മാരകം ഈ പ്രദേശത്തുണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഗൈസ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലേ വീഡിയോ കണ്ടിഷ്ടപ്പെട്ട ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Okay, thank you.